സമയം രാവിലെ എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. വളരെ ധൃതിയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. ഇന്ന് നേരെ പോകുന്നത് ഡോംബേർലിയിലേക്കാണ്. പോകുന്ന വഴി അതിമനോഹരമായി പാറിപ്പറക്കുന്ന പ്രാവുകളെ കണ്ടു. മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത സമയത്ത് തന്നെ എത്തിപ്പെടണം എന്നുള്ളത് കൊണ്ട് കുറച്ച് വലിഞ്ഞ് അങ്ങ് മുറുകി നടന്നു. അങ്ങനെ ട്രെയിനിലെത്തിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഒരു സുഹൃത്ത് ട്രെയിനിലിരുന്നു കൊണ്ട് മൊബൈൽ നോക്കിക്കൊണ്ട് ഈ മനോഹരമായ കാഴ്ചയും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്നൊരു ഇൻ്റർസിറ്റി അതിവേഗത്തിൽ ക്രോസ് ചെയ്ത് കടന്നുപോയി. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ട്രെയിനിൽ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഡോംബർലിയിലേക്ക് പോകുന്ന വഴി ഞാൻ ആ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് യാത്ര മുന്നോട്ട് നീങ്ങി. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് മുംബൈ സെൻട്രൽ ലൈൻ റൂട്ടിലൂടെയാണ്. ഈ റൂട്ടിലൂടെ നമ്മൾ ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് നഗരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മുഖങ്ങളെ നമുക്ക് കാണിച്ചു തരുന്നു. തിങ്ങി നിറഞ്ഞ നഗരജീവിതവും ചെറുപുഴകളും പച്ചപ്പും കൂടെ ചേർന്നൊരു യാത്രാനുഭവമാണിത്. ട്രെയിൻ മുന്നോട്ട് നീങ്ങുമ്പോൾ കിഴക്കോട്ട് താണ്ടുന്ന ചെറിയ ചെറുപുഴകൾ കാണാം. മഴക്കാലത്ത് ഇവ പൂർണ്ണമായി നിറയുന്ന കാഴ്ച ആകർഷകമാണ്. ട്രാക്ക് വഴിയുള്ള ഏതാനും ഭാഗങ്ങളിൽ കനത്ത വൃക്ഷവർദ്ധിത മേഖലകൾ കാണാം. ചെറുതായെങ്കിലും പ്രകൃതിയിലേക്കുള്ള ചെറിയ ഒരു വിളിച്ചു പറയൽ പോലെയായി തോന്നും ഏതൊരാൾക്കും. ബുംറ എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു പട്ടണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലനിരകൾക്കും അതേസമയം താഴ്വരക്കും അതേസമയം പുഴകൾക്കും അരുവികൾക്കും പച്ചപ്പിനുമിടയിലുള്ള ഒരു ചെറിയ പട്ടണം എന്ന് വേണമെങ്കിൽ പറയാം. മഹാരാഷ്ട്രയിലെ മുംബ്ര സിറ്റിയിൽ കൂടുതലായിട്ടും മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും മിന്നി മറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ മുസ്ലിം ആരാധനാലയങ്ങളിൽ പലയിടങ്ങളിലായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. റെയിൽവേ ട്രാക്കിൻ്റെ ചില ഭാഗങ്ങളിലൂടെ നോക്കുമ്പോൾ വലിയ റെസിഡൻഷ്യൽ കോംപ്ലക്സുകളും ഫാക്ടറികളും അങ്ങകലെ വിദൂരത്തായി മിന്നിമറഞ്ഞ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഡോംബിവർലിയിലേക്ക് ട്രെയിൻ ശരവേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അറിയാതെ ഓർത്തുപോയി, ഇത്രയും മനോഹരമായ ഈ ഒരു ഭംഗിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചപ്പുചവറുകൾ എന്തിനാണ് ആളുകൾ ഇവിടെ വീണ്ടും വീണ്ടും നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടുത്ത തൊട്ടടുത്തുള്ള മറ്റൊരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനെത്തി. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണ് കോപ്പർ. കോപ്പർ എന്ന് പറയുന്ന പേര് എങ്ങനെ വന്നു എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയില്ല. ഏതായാലും രണ്ടാളുകൾ അവിടെ വീണ്ടും മറ്റൊരു ട്രെയിനിനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതേസമയം എൻ്റെ കണ്ണുകൾ കടന്നുപോയത് ഈ രണ്ട് കാര്യത്തിലേക്കായിരുന്നു. വൈകല്യമുള്ളവരും ക്യാൻസർ ബാധിതരും ഈ വശത്താണ് ട്രെയിനിന് വേണ്ടി കാത്തിരിക്കേണ്ടത് എന്ന്. അതിനിടയ്ക്ക് എപ്പോഴോ ഞാൻ ഡോംബിവർലി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നും ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററും ടാക്സിയിലാണ് എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്തിപ്പെടേണ്ടത്.
മുസ്ലിം ഷിയാ വിഭാഗത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമാണിത്. അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർ അവരുടെ ശരീരത്തിൽ തന്നെ ഇതുപോലെ തല്ലി തമർത്തുകൊണ്ടിരിക്കും. ഞാൻ ഡോംബിവ്ലിയിലെത്തിയപ്പോൾ ആ ബ്രിഡ്ജിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന മറ്റൊരു അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയായിരുന്നു. ഇവിടെ നിന്നും വലിയ ജനസാന്ദ്രത ആരംഭിക്കുന്നു. വലിയ ഫ്ലൈ ഓവറുകളും റോഡുകളും വാഹനങ്ങളുടെ ശബ്ദ കോലാഹലങ്ങളും നഗരജീവിതത്തിൻ്റെ തീവ്രതയുടെ തുടക്കം അറിയിക്കുന്നു. ഡോംബിവർലി അതിൻ്റെ ഹൃദയത്തിൽ ഒരു താളമുണ്ട്. ഓടുന്ന വാഹനങ്ങൾ, വഴിയരികിലൂടെ നടന്നു പോകുന്ന ചെറുകിട വ്യാപാരികൾ, എല്ലാം രാവും പകലുമായി ജീവനുള്ള ഒരു തിരക്ക് പിടിച്ച നഗരം. മുംബൈ നഗരത്തിന് അടുക്കെയുള്ള മിഡിൽ ക്ലാസിൻ്റെ ആധാര കേന്ദ്രമാണ് ഡോംബിവർലി. അതിനിടയ്ക്ക് ഞാൻ എപ്പോഴോ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയത് ഞാൻ അറിഞ്ഞതേയില്ല. ഓർത്തുപോയി ഒരുപാട് പല പല നഗരങ്ങളുടെയും വളർച്ചയെക്കുറിച്ചും അതിൻ്റെ ഉയർച്ചയെക്കുറിച്ചുമെല്ലാം. വെണ്ടറുമായി ഒരു പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്കഷനുകളെല്ലാം വളരെ വേഗത്തിൽ തീർത്തുകൊണ്ട് ഞാൻ വീണ്ടും അവിടം വിട്ട് ഇറങ്ങി. ശേഷം മീറ്റിങ്ങിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് വിട്ട് തിരിച്ചു. അങ്ങനെ തിരിച്ച് ഞാൻ ടാക്സിയിൽ നിന്നും ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഡോംബിവർലി റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുന്ന വഴി ഒരു സ്ത്രീ എന്തോ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു മനോഹരമായ കാഴ്ച കണ്ടു. യഥാർത്ഥത്തിൽ അവളുടെ കൈകൾ തൊടാത്ത കാഴ്ചകളായിരുന്നു. തൊട്ടപ്പുറത്ത് മറ്റൊരു സ്ത്രീ എന്തോ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതേസമയം മറ്റൊരാൾ എന്തോ ഏറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ അവിടുത്തെ കച്ചവടത്തിൻ്റെ കൾച്ചറും സംസ്കാരങ്ങളും എല്ലാം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയി ആ കാഴ്ചകളെ നിങ്ങളുടെ കണ്ണുകളിലേക്ക് ഞാൻ പകർത്തിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ എൻ്റെ ട്രെയിന് ആറാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്ന് മനസ്സിലായി. ഇപ്പോൾ സമയം നോക്കിയപ്പോൾ അഞ്ച് മണി. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് എൻ്റെ ട്രെയിൻ എത്തിച്ചേരുന്നതിനായി. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ നിന്നു. തിരക്ക് പിടിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ദിവസവും ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം എൻ്റെ മുന്നിലൂടെ ഒരു വലിയ ചരക്ക് ട്രെയിൻ അങ്ങ് കടന്നുപോയി. ഇവിടെ നിങ്ങൾക്കും എൻ്റെ മുൻപിലൂടെയും കടന്നു പോകുന്ന ഈ കണ്ടെയ്നർ, ഇത് വെറും ട്രെയിനല്ല, ഇത് മുംബൈയുടെ ഹൃദയമിടിപ്പാണ്. ഓരോ ബോക്സും ഒരു കമ്പനി, ഒരു കുടുംബം, ഒരു ജീവിതം. ഇവിടെ ജോലി നിൽക്കാറില്ല. ദിവസവും കോടികൾ വിലമതിക്കുന്ന ചരക്കുകൾ ഈ ട്രാക്കിലൂടെ കടന്നു പോകുന്നു. ഇത് ഒരു ബിസിനസ് ഹെയർവേ ആണ്. മുമ്പിൽ കാണുന്ന ഓരോ കണ്ടെയ്നറിനകത്തും കേരളം മുതൽ കാശ്മീർ വരെയുള്ള സ്വപ്നങ്ങളുണ്ട്. കോർപ്പറേറ്റുകളും കച്ചവടക്കാരും ഒരുപോലെ ആശ്രയിക്കുന്ന അടിത്തറ ഇത് മുംബൈയാണ്. ട്രെയിൻ നിൽക്കുന്നില്ല, സ്വപ്നങ്ങൾ നിൽക്കുന്നില്ല, കഠിനാധ്വാനം നിൽക്കുന്നില്ല.